ദേവിയേ, മോദി വരുന്നുണ്ട്. 400 സീറ്റൊക്കെ മോഹിച്ച് കളത്തിലേക്ക് ഇറങ്ങിയ പ്രധാനമന്ത്രി ആയിരുന്നു. മൊത്തത്തിൽ പണി പാളി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സംഗതി ഓരോ ഘട്ട തെരഞ്ഞെടുപ്പും കഴിഞ്ഞതോടെ കൂടെ മോദിക്ക് മനസ്സിലായി, ഇനിയിപ്പൊ ഇങ്ങനൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ കടലിന്റെ ഒത്ത നടുക്കലേക്ക് പോവുകയാണ്. അവിടെ കന്യാകുമാരി ദേവിയുടെ പാദമുദ്ര പതിഞ്ഞ പാറയിൽ സാഷ്ടാംഗം നമിക്കാൻ പോവുകയാണ്. വേറെ എന്ത് ചെയ്യാനല്ലേ, എല്ലാ വീരവാദങ്ങളും പൊളിഞ്ഞ് പാളീസായില്ലേ. അതിനേക്കാൾ വലിയ രസം എന്ന് പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ വന്നിട്ടാണ് ഇനി മോദി അഭയം പ്രാപിക്കുന്നത്. ഇതേ ദക്ഷിണേന്ത്യയിൽ ഒരു സീറ്റെങ്കിലും കിട്ടണമെന്നുള്ള പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ധ്യാനത്തിലിരിക്കൽ. ദക്ഷിണേന്ത്യ മുഴുവൻ ഞങ്ങൾ തൂത്തുവാരുമെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ബഹളങ്ങളുണ്ടാക്കിയ പാർട്ടിയായിരുന്നു, എന്തൊക്കെ കോലാഹലങ്ങളുണ്ടാക്കിയ നേതാവായിരുന്നു. പക്ഷേ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. എന്തായാലും കരയിൽ നിന്ന് 500 മീറ്ററോളം അകലെയുള്ള പാറയിലേക്ക് ധ്യാനത്തിലിരിക്കാനുള്ള പോക്കിലാണ് മൂപ്പര്. തല തല്ലിച്ചാവാനാണോ എന്തോ. എന്തായാലും ഘടാഘടിയന്മാരായ ഉദ്യോഗസ്ഥരെ മുഴുവൻ കാവലും നിർത്തുന്നുണ്ട്. ഒന്നും രണ്ടും പോലീസുകാരൊന്നുമല്ല കേട്ടോ, 2000-ഓളം പോലീസുകാരാണ് മൂപ്പരെ നോക്കാനായിട്ട് നിർത്തിയേക്കുന്നത്. ആ കൂട്ടത്തിൽ ഡൽഹിയിൽ നിന്നും വന്നിട്ടുണ്ട് കുറെ പേര്. എന്തായാലും 30-ാം തീയതി വൈകിട്ട് ഒരു 4:45 നമ്മുടെ പ്രധാനമന്ത്രി കന്യാകുമാരിയിലെത്തും. ധ്യാനത്തിലൊക്കെ ഇരുന്നിട്ട് ജൂൺ 1-ന് വൈകുന്നേരമാണ് പിന്നീടൊരു തിരിച്ചുപോക്കുള്ളൂ. അതുവരെ ഒരൊറ്റ ഇരിപ്പായിരിക്കും. അല്ലെങ്കിൽ ഇനി അങ്ങനെ ഇരുന്നേ പറ്റൂ എന്നാണ് ജനങ്ങൾ പറയുന്നത്. അധികാര കസേരയിൽ തലപ്പാവും ചെങ്കോലും ഏന്തി കുത്തിയിരുന്ന് രാജ്യം ഭരിക്കാന്ന് വിചാരിച്ചാൽ അതിനി നടക്കാൻ പോകുന്ന കാര്യമല്ല. എങ്ങനെ വരച്ചും കുറിച്ചും നോക്കിയാലോ മോദി, നിങ്ങൾക്കാ പ്രധാനമന്ത്രി കസേരയിലേക്ക് ഒരു പോക്കില്ല. അതിനു വേണ്ടിയിട്ടാണ് വല്ലാത്ത ജാതി ധ്യാനം കൂടുന്നതെങ്കിലും അത് വെറും സ്വപ്നമാണ്, അത്രേ പറയാനുള്ളൂ.